ഫിലിം ചേംബർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തനിക്കെതിരെ വലിയ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് Saji Nanthiyattu പറയുന്നത്. കെട്ടിട നിർമ്മാണത്തിലടക്കം അഴിമതി കണ്ടെത്തിയതാണ് തനിക്കെതിരെ ചിലർ തിരിയാനുള്ള കാരണം. തന്നെ പ്രസിഡന്റ് ആക്കാതിരിക്കാനാണ് നീക്കം. നിർമ്മാതാക്കളുടെ സംഘടനയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അനിൽ തോമസ് ആണെന്നും Saji Nanthiyattu പറഞ്ഞു. Saji Nanthiyattu പറഞ്ഞത് കൂടി കേൾക്കാം.
Saji Nanthiyattu ചേംബർ പ്രസിഡന്റ് ആവരുത് എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഒരു വലിയ തിരക്കഥ, ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഒരു നിർമ്മാതാക്കൾക്കും ഒരു വിതരണക്കാരനും ഒരു തിയേറ്ററുകാർക്കും ഫിലിം ചേംബർ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് പരാതിയില്ല. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സംഘടനയായി മാറി. അപ്പൊ ഇവിടുത്തെ ഒരു ലോബിക്ക് അത് ഇഷ്ടമല്ല. ഞാൻ പ്രസിഡന്റായി മത്സരിക്കുന്നത് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം. ഒ- ഒളിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ശ്രീ അനിൽ തോമസ് ആണ്. ഈ അനിൽ തോമസ് ആണ് ഈ ഈ പറയുന്ന ഈ കംപ്ലീറ്റ് പ്രശ്നം ഉണ്ടാക്കിയത്.
അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, എന്താണ് Saji Nanthiyattu നൽകുന്ന മറുപടി? ചേരി പോര് തുടരുകയാണോ കെ അഖിൽ ഫിലിം ചേംബറിൽ?
ആ, ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം ഈ Saji Nanthiyattu കൃത്യമായി തന്നെ പറയുന്നുണ്ട്, തനിക്കെതിരായ ആരോപണങ്ങൾക്കടക്കം പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. അതായത് താൻ ഈ ഒരു ഒരു തെറ്റ്, ഒരു താൻ ഇത് സിനിമയുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു ഡോക്യുമെന്റിൽ വരുത്തിയ ഒരു തെറ്റ്, ആ ഒരു തെറ്റിന്റെ പേരിലാണ് തന്നെ പുറത്താക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയത്. താൻ പ്രസിഡന്റ് ആവാതിരിക്കാൻ അയോഗ്യനാണ് എന്ന് സ്ഥാനത്തേക്ക് മത്സരിക്കാതിരിക്കാൻ വേണ്ടി ഗൂഢമായി നടത്തിയ അനിൽ തോമസിന്റെ നേതൃത്വത്തിൽ ഒരു ലോബിയോടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ നടത്തിയ ഒരു ഗൂഢമായ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ്. അതായത് പ്രൊഡ്യൂസർ എന്ന് എഴുതേണ്ട ഭാഗത്ത് മറ്റൊരു വാക്യം എഴുതി ചേർത്തു. അതിനെ ചൊല്ലിയാണ് അത് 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 ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അത് ജൂലൈ മുപ്പത്തൊന്നിന് തന്നെ താൻ തിരുത്തിയതാണ് എന്ന് കാട്ടിക്കൊണ്ടുള്ള രേഖകൾ, അത് നോട്ടറിയിൽ പബ്ലിഷ് ചെയ്തുകൊണ്ട് അത് തിരുത്തിയതാണ് എന്നുള്ള കാര്യം തന്നെ വ്യക്തമായിക്കൊണ്ട് രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് സജി നമ്പ്യാർ തുറന്നടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു അനിൽ തോമസിന്റെ പേര് പറഞ്ഞെങ്കിലും വലിയൊരു ലോബി ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വൈകാതെ താൻ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തും, കൂടുതൽ ആളുകളുടെ പേര് പറയും. ഈ ഫിലിം ചേംബറിന്റെ ബന്ധപ്പെട്ട ഒരു ഒന്നര ഒന്നേകാൽ കോടി രൂപയുടെ ഒരു റെനോവേഷൻ, കെട്ടിടത്തിന്റെ റെനോവേഷൻ ഉണ്ടായിരുന്നു. ആ അതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. താനത് ചൂണ്ടിക്കാട്ടി പലതവണ പരാതിപ്പെട്ടു, നടപടിയൊന്നും എടുത്തില്ല. പക്ഷേ ഈ പരാതിപ്പെട്ടതിന്റെ ആ ഒരു വൈരാഗ്യം അതാണ് തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അതായത് സ്വാഭാവികമായും ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണ് വരിക.
ശരി,
ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ മത്സരിക്കാൻ അർഹത അല്ലെങ്കിൽ മത്സരിക്കാൻ സാധ്യതയുള്ള, അതായത് ലിസ്റ്റിംഗ് ചീഫിനൊന്നും മത്സരിക്കാൻ കഴിയില്ല.
yes,
കാരണം അതുകൊണ്ട് തന്നെ സജി നമ്പ്യാരാണ് വരിക. ആ കാര്യങ്ങൾ മുടക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് എന്ന് തന്നെയാണ് Saji Nanthiyattu പറയുന്നത്.
okay, thank you Akhil. അതിപ്പോൾ സജി നന്ത്യാട്ടിന്റെ ആരോപണവും നമ്മൾ കേട്ടു, സജി നന്ത്യാട്ടിനെതിരെയുള്ള ആരോപണവും നമ്മൾ കേട്ടു.